മാസങ്ങൾക്ക് മുമ്പേ തന്നെ ആ കുഞ്ഞ് തന്റെ കഥയിലൂടെ അവിടെ നടക്കാൻ പോകുന്ന ദുരന്തത്തെ വെള്ളാരം കല്ലിൽ കോറിയിട്ടിരുന്നു. Vellarmala GVHS school അവസാനമായി പുറത്തിറക്കിയ ഡിജിറ്റൽ മാഗസിനിൽ കാലം കരുതിവെച്ച മഹാദുരന്തത്തെ കുഞ്ഞുമക്കൾ കഥാരൂപേണ അവതരിപ്പിച്ചിരിക്കുന്നു. ഇന്ന് ഈ സ്കൂളും പരിസരവും നിന്നിടത്ത് ചെളിയും മരക്കഷ്ണങ്ങളും ആരുമറിയാതെ ചളിയിൽ പൊതിഞ്ഞുപോയ മനുഷ്യ ശരീരങ്ങളും മാത്രമായി അവശേഷിച്ചു. കണ്ണിന് കുളിർമ പകരുന്ന പാലരുവികളും പച്ചപുതച്ച മലനിരകളും തേയിലത്തോട്ടങ്ങളും കാണിച്ച് ഈ പ്രദേശങ്ങൾ നമ്മുടെ മനസ്സിനെ കുളിരണിയിപ്പിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഹൃദയം നുറുങ്ങുന്ന കാഴ്ചകളാണ് വയനാട് Mundakkai യിൽ കാണാനാവുക. മരണസംഖ്യയുടെ കാര്യത്തിൽ കേരളത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഉരുൾപൊട്ടലാണ് വയനാട്ടിൽ സംഭവിച്ചതെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. Mundakkai യിലും Chooralmala യിലും നിലവിളികൾ മാത്രമാണുള്ളത്. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമുഖത്തേക്ക് നോക്കി കേരളം വിങ്ങുമ്പോൾ KITE CEO K Anwar Sadath എഴുതിയ ഒരു കുറിപ്പാണ് സൈബറിടത്തിപ്പോൾ വൈറലാകുന്നത്. ഉരുൾപൊട്ടലുണ്ടായ വെള്ളാർമല സ്കൂളിലെ കുട്ടികൾ എഴുതിയ വെള്ളാരം കല്ലുകളെന്ന് പേരിട്ട മാഗസിന്റെ അവസാന ഭാഗത്ത് ആഗ്രഹത്തിന്റെ ദുരനുഭവം എന്ന തലക്കെട്ടോടെ ഇതേ സ്കൂളിലെ തന്നെ വിദ്യാർത്ഥിയായ ലയ എഴുതിയൊരു കഥയുണ്ട്. ആ കഥയിൽ ഒരു വൻ ദുരന്തം വരാനിരിക്കുന്നു, മലവെള്ളപ്പാച്ചിലിൽ നിന്ന് ഉടൻ രക്ഷപ്പെട്ടോ എന്ന് ഒരു കിളി കുട്ടികളോട് പറയുന്ന രംഗമുണ്ട്. വരാനിരിക്കുന്ന ദുരന്തത്തെ മുൻകൂട്ടി കണ്ടതുപോലെ തോന്നിപ്പിക്കും വിധമാണ് ഒരു മാലാഖയെപ്പോലെ കിളിയെ ആ കഥയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. നാടിന്റെ സൗഭാഗ്യങ്ങളെക്കുറിച്ച് കുഞ്ഞുങ്ങൾ വളരെ മനോഹരമായി തന്നെ മാഗസിനിൽ എഴുതിയിട്ടുണ്ട്. തന്റെ നാടിന്റെ മനോഹാരിതയും പ്രകൃതി ഭംഗിയും എല്ലാമാണ് അധികം പേജുകളിലും. വേദനിപ്പിക്കുന്ന വാർത്തകൾ മാത്രം കേൾക്കുന്ന ഈ സമയത്ത് നിറകണ്ണുകളോടെയാണ് ഓരോ പേജുകളും വായിച്ചു തീർക്കാനാവുക. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള കൈറ്റിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അൻവർ സാദത്താണ് ഈ ചിത്രങ്ങൾ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരിക്കുന്നത്.